ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ വിധിയറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. രാജ്യത്തിന്റെ രാഷ്ട്രീയ മാപിനിയിൽ രാഷ്ട്രീയ ചൂട് തിളച്ചു മറിയുമ്പോൾ ആകാംക്ഷയുടെ മുൾമുനയിലാണ് വിവിധ മുന്നണികളുടെ നേതാക്കളും പ്രവർത്തകരും.
ഏഴു ഘട്ടങ്ങളിലായി നടന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നാളെ രാവിലെ 8 മണിക്ക് ആരംഭിക്കും. കൗണ്ടിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ പോസ്റ്റൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങുക. തുടർന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണാൻ തുടങ്ങും. ഒന്നര മാസം നീണ്ട കൂട്ടലിനും കിഴിക്കലിനും ശേഷം അന്തിമവിധി എന്താണെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് രാജ്യത്തെ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും. തുടർച്ചയായ മൂന്നാം തവണയും NDA അധികാരത്തിലെത്തുമെന്നാണ് ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത്. എന്നാൽ 295 സീറ്റുകളോടെ അധികാരം നേടുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ അവകാശവാദം. വോട്ടെണ്ണലിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. ചില ആരോപണങ്ങൾ വേദനിപ്പിച്ചതായും പക്ഷപാതപരമായ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു.
If I can name them, 126 villages and 199 hamlets with 100 polling stations in Sarguja, with Pahadi Korwas as the particularly vulnerable tribal group, voted overwhelmingly more than 88%. This is the success story of the Indian elections. Every corner, every place, irrespective of the strata, everybody participated, voted. This is what it is. Senior citizens, PWDs, transgenders, everyone. Friends, I will also very quickly show you how much of the effort we made this time, and also want to thank all of those who worked with us pro bono. Large number of agencies worked with us pro bono. We didn't spend money on them and they were so forthcoming in this. आगे बढ़ के हमसे कह के हिस्सा ले रहे थे। देखिए, एक झलक देखिए। कोई भी मेजर ब्रांड और कोई भी स्टार्टअप ऐसा नहीं बचा जिसने हमसे आके ना पूछा हो, खुद से ना सपोर्ट किया हो। हमें थोड़ा सा उनको एक रिस्पेक्ट देनी थी बस, जो हमने मीटिंग करके दी, एंड एवरीबडी पार्टिसिपेटेड.
വ്യാജ വാർത്തകൾക്കെതിരെ നടപടി സ്വീകരിച്ചതായും പരാതികളിൽ പദവി നോക്കാതെ നടപടിയെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി പൂർത്തിയാക്കിയതിനു ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണണമെന്ന പ്രതിപക്ഷ നേതാക്കളുടെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. Election desk, Kerala Vision News.